തിരുവാതിരക്കളി ജനകീയമാക്കാൻ ആലത്തൂർ നായർ കൂട്ടായ്മ തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അന്യം നിന്നു പോകുന്ന കേരള കലാരൂപമായ തിരുവാതിരക്കളിയെ ജനകീയമാക്കാനായി ആലത്തൂർ നായർ കൂട്ടായ്മ തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരുപാട് കലാരൂപങ്ങളുടെ കൂട്ടത്തിലേക്കും അതിന്റെ തനതായ തികവോടോ മികവോടെയോ പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിയാത്തൊരു തലത്തിലേക്കും തിരുവാതിരക്കളി എത്തി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ അനുഷ്ഠാന കല അല്ലെങ്കിൽ അതിന്റെ തനതായ തികവിൽ തന്നെ അല്ലെങ്കിൽ അതിന്റെ ആചാരമര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കുറച്ചുകൂടി സ്വീകാര്യത സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിന്റേതായ എല്ലാ മികവിലും അനുവാചകർക്കും ആസ്വാദകർക്കും മുന്നിൽ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ചിറ്റിലഞ്ചേരി M N K M H S സ്കൂളിൽ രാവിലെ ഇരുപത്തിരണ്ടാം തീയതി കാലത്ത് ഗിന്നസ് റെക്കോർഡ് ജേതാവ് കൂടിയായ കലാമണ്ഡലം ഹേമലതയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പത്ത് മണിക്ക്. കേരളത്തിലെ ഏത് ഭാഗത്തു നിന്നുള്ളവർക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്ന തരത്തിലാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
തിരുവാതിരക്കളിയുടെ പാരമ്പര്യത്തനിമ നിലനിർത്തി ജനകീയമാക്കുകയാണ് മത്സരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ മാസം ചിറ്റിലഞ്ചേരി എം എൻ കെ എം വിദ്യാലയത്തിലാണ് മത്സരം. വിജയികളാകുന്നവർക്ക് പതിനയ്യായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപ വീതവും ട്രോഫിയും നൽകും. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും മാനദണ്ഡം അടിസ്ഥാനമാക്കി പ്രോത്സാഹന സമ്മാനവും നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Adviser Rajeev Menon, president Rajesh Krishnan, general secretary Mahesh T Kiran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.